ഞങ്ങളിപ്പോൾ പിണറായി ഗ്രാമത്തിലെ പാറപ്പുറത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നു 50 വർഷം മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നു വീണ പാറപ്പുറത്തുള്ള ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് ശ്രീ pinarayi vijayan കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടത്, ശ്രീ കക്കോത്ത് ബാലൻ. അദ്ദേഹം ഇന്നും ഒരു സാധാരണക്കാരനായി, ഈ ഗ്രാമത്തിലെ ഒരു സാധാരണക്കാരനായി ഈ വഴികളിലൂടെയൊക്കെ നടന്ന് എല്ലാ ചങ്ങാതിമാരെയൊക്കെ ഉണ്ടാക്കി എല്ലാവരോടും സംസാരിച്ച് സ്നേഹത്തോടെ പെരുമാറി എങ്ങനെ നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് നമുക്ക് pinarayi vijayan വിശേഷങ്ങൾ തന്നെ ചോദിക്കാം. ശ്രീ ബാലൻ, എങ്ങനെയാണ് പിണറായിയായിട്ടുള്ള ബന്ധം? ഇത്രയും കാലമായിട്ട് എത്ര വർഷത്തെ ബന്ധമാണ് പിണറായി വിജയനോട്ടുള്ളത്?
ഒരു 16 വയസ്സ് മുതലങ്ങും ബന്ധമുണ്ട്.
16 വയസ്സ് മുതലുള്ള ബന്ധം, സ്കൂളിൽ പഠിക്കുന്ന കാലത്തെയുള്ള ബന്ധമാണ്.
ബന്ധമുണ്ട്. സ്കൂളിൽ പഠിക്കുന്നതല്ല, സ്കൂളിൽ പഠിക്കുന്നവർ വേറെ തന്നെയാണ്, ഞാൻ വേറെ സ്കൂളിൽ.
പിന്നെ ഇന്നും ആ ബന്ധം തുടരുന്നുണ്ടോ?
ഇന്നും ബന്ധം തുടരുന്നുണ്ട്,
വരുമ്പോഴൊക്കെ കാണാറുണ്ടോ?
കാണലുണ്ട്. വന്നാൽ ഞാൻ വീട്ടിൽ പോകാറുണ്ട്.
വീട്ടിൽ പോകാറുണ്ട്. ആ പഴയ സൗഹൃദത്തിന് ഒരു കുറവുമില്ല, പഴയ വിജയം തന്നെയാണല്ലേ ഇപ്പോഴും.
ഒരു കുറവുമില്ല. അതെ,
അദ്ദേഹത്തെക്കുറിച്ചുള്ള, അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ എന്താണ്? അദ്ദേഹം എങ്ങനെയാണ് കേരളം ഭരിക്കുന്നത്? എങ്ങനെ നല്ല ഭരണമാണോ?
നല്ല ഭരണം.
ആണോ?
ആർക്കും ഒരു പിന്നെ മറ്റൊരു അഭിപ്രായം പറയാനില്ല. നല്ല ഭരണമാണ് ഇത്. പിന്നെ എല്ലാളും പൊതുവെ പറയുന്നത് പിന്നെ കുറച്ച് കൊല്ലം പിണറായി തന്നെ ഭരിക്കണമെന്നാണ്,
നീ പിണറായി ഭരിക്കണമെന്നാണ് പറയുന്നത്.
ഭരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്.
അല്ല, ചിലരൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ആ ഭാഗത്തൊക്കെ ഉള്ള ചിലർ ഈ പിണറായിയെ കുറിച്ച് ഒരു ആക്ഷേപം പറയാറുണ്ട്, അല്പം ധാർഷ്ട്യം കൂടുതലാണെന്ന്.
ആ ആ
അങ്ങനെ തോന്നുന്നുണ്ടോ?
അതൊന്നുമില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ പിന്നെ ചെറുപ്പം എല്ലാം പഠിക്കുമ്പം പോലും പിന്നെ പിണറായിയോട് എതിർപ്പാണ് പൊതുവെ,
അന്നേ എതിർപ്പുണ്ട്.
അന്നേ എതിർപ്പുണ്ട്.
അതെന്താണ്? ഒരു നേതൃഗുണമാണോ അത്?
അത് പിന്നെ ഒരു ഉറച്ച തീരുമാനം എല്ലാ കാര്യത്തിലും ഉണ്ടാകും പിണറായിക്ക്.
ഉറച്ച തീരുമാനം. പഠിക്കുന്ന കാലത്ത് അങ്ങനെ തന്നെയായിരുന്നു.
ആ പഠിക്കുന്ന കാലത്തെ അങ്ങനെയാണ്. പഠിക്കുന്ന കാലത്ത് ചെറുപ്പക്കാരെ ആയിട്ടുള്ള ഒന്നായിട്ടുള്ള പഠിക്കുന്ന ആളെ ചില എല്ലാ കാര്യങ്ങളും പിന്നെ ഒരു പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പം പറഞ്ഞ് തീർക്കുന്ന ഒരാളാണ്.
എന്തായാലും വീണ്ടും 5 വർഷം കൂടെ അദ്ദേഹം കേരളം ഭരിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്.
ഭരിക്കണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം പൊതുവെ.
അഭിപ്രായം. ഈ നാട്ടുകാർക്ക്, ഈ നാട്ടിന് മാത്രമായിട്ട്, പിണറായി ഗ്രാമക്കാർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേക ഒരു പരിഗണന ആ ഗവൺമെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്നോ കിട്ടിയിട്ടുണ്ടോ?
പ്രത്യേക പരിഗണന ഒന്നുമില്ല, എല്ലായിടെയും ചെയ്യുന്നത് അതുപോലെ ഇവിടെയും ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിലും. ഭരണം വന്നപ്പോൾ പ്രത്യേകമായിട്ടൊരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെയ്യാമെന്നുള്ളതല്ല, പൊതുവെ എല്ലായിടെയും ചെയ്യുന്നുണ്ട്. ഇപ്പം പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റോഡ് വികസനത്തിൻ്റെ നോക്കിയാൽ ഇപ്പം പണി എല്ലായിടെയും നടക്കുകയാണ്.
ശബരിമല സംബന്ധിച്ച് ശ്രീ pinarayi vijayan എടുത്തൊരു നിലപാടുണ്ടല്ലോ, ഉരുക്ക് പോലുള്ളൊരു നിലപാട്, ഒറ്റ നിലപാട്, സ്ത്രീകളെ അവിടെ സ്ത്രീ പ്രവേശനം അനുവദിച്ചിരിക്കും എന്നുള്ള നിലപാട്. ആ നിലപാടിനെ കുറിച്ച് നാട്ടുകാർക്ക് ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തുകാരെങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇവിടെയില്ല ആർക്കും അങ്ങനെ ഒരു ആക്ഷേപമൊന്നുമില്ല. അത് പൊതുവേ പിന്നെ അങ്ങനെ വേണമെന്നുള്ളതാണ്.
വേണമെന്നുള്ളതാണ്.
വേണമെന്നുള്ളതാണ്. എല്ലാവർക്കും പ്രവേശനം വേണം.
ഇവിടുത്തെ സ്ത്രീകളുടെയും അഭിപ്രായം അതാണ്.
മൊത്തം ആളുകളുടെ അഭിപ്രായം അത് തന്നെയാണ്. പക്ഷേ ഇപ്പം പോകാതെന്താന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നത്തിൻ്റെ ഉള്ള ഒരു ഇതായതുകൊണ്ട് ആളുകൾ പോകുന്നില്ല എന്നേ ഉള്ളൂ. മറ്റ് സ്ത്രീകളും പോവുകയും തയ്യാറ് തന്നെയാണ്.